സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നേക്കാൾ മൂത്ത സ്ത്രീകളെ കല്യാണം കഴിക്കുക, അതുപോലെ ഗർഭിണിയാക്കുക, ഗർഭിണി ഗർഭിണി ഗർഭിണി. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫാമിലി വ്ളോഗേഴ്സിന് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ തമ്മിൽ മറ്റേ ഇതുണ്ടല്ലോ, അതും ഇങ്ങനെ കാണിച്ചിട്ടിങ്ങനെ ആ ഒരു തമ്മിലും വെച്ചിട്ടിങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇതാണ് അർത്ഥം. ഇവന്മാർക്ക് എന്താ തലക്ക് ഓളമുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനാണെങ്കിലും മുടിഞ്ഞ വ്യൂസും വന്ന് എന്താണ് കാര്യമെന്നറിയില്ല. യൂട്യൂബിൽ ഗർഭ കണ്ടന്റിന് ഭയങ്കരമായിട്ടുള്ള വ്യൂസാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടാ, താത്തമാറുണ്ട്, അതുപോലെ തന്നെ ചേച്ചിമാറുണ്ട്, എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ്. പക്ഷെ കൂടുതലും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 2-3 താത്തമാരുടെ ബ്ലോഗ് ഞാൻ കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഭയങ്കരമായിട്ടങ്ങ് അർമാദിച്ചിട്ട് ഈ പിന്നെ ഇതെന്തോ ഒരു സംഭവം പോലെ അങ്ങ് എന്താ പറയേണ്ടത്, യൂട്യൂബിലോട്ട് ഇത് വെച്ചിട്ട് ഞാൻ പൈസ ഉണ്ടാക്കും എന്നുള്ള തരത്തിൽ പല ആൾക്കാരും നുണയും പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിന് എന്ന് പറഞ്ഞാൽ നുണ പറയുന്നു, പിന്നെ വയ്യാതാകുന്നു, അയ്യോ എനിക്ക് ഛർദി വരുന്നേ, അയ്യോ എന്നെ ആശുപത്രിയിലാക്കി എന്നൊക്കെയുള്ള കണ്ടന്റ് വെച്ചിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഹിറ്റായ ഒരു ഫാമിലി ഉണ്ട്. എന്നാ പറയേണ്ടത്, എന്താ tt ഫാമിലിയാണ്. ആ ഒരു ഫാമിലി മുതൽ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ സ്ത്രീക്ക് 10-50 വയസ്സുണ്ട്, അതുപോലെ ചെറുക്കനാണെങ്കിൽ 10-30 വയസ്സോ 35 വയസ്സും കയറ്റിയുള്ളൂ. അങ്ങനെ 10-15 വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഒരു പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ വ്ളോഗർമാരുണ്ട്. അവരുടെ ആ ഒരു കണ്ടന്റ് മുതൽ തുടങ്ങിയതാണ് ഈ പ്രഗ്നൻറ്റ് പിന്നെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനൊക്കെ വരുന്ന വ്യൂസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മില്യൺ 2 മില്യൺ വ്യൂസുകളാണ്. അതായത് ഒരു ക്ഷാമവും ഇല്ല, ഞാൻ ഗർഭിണി, അല്ലെങ്കിൽ എനിക്കും കിട്ടി, ദാ അയ്യോ ഇത് ഞാൻ ഞെട്ടിപ്പോയി, അയ്യോ ഞാൻ അറിഞ്ഞില്ല, 2 മാസമായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഊളകൾ, അതായത് എന്ന് പറഞ്ഞാൽ തനി മരയൂളകളാണ് ഇങ്ങനെയുള്ള ഫാമിലികളെന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള ഊളത്തരം കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും 10 വ്യൂസിനെ സമ്പാദിക്കുക, അത് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സമൂഹത്തിൻ്റെ ഇടയിൽ ഞങ്ങളും കൂടി ഇവിടെ ഉണ്ടേ എന്ന്. ഇപ്പോഴൊരു ഫാമിലീൻ്റെ ഒരു വ്ളോഗ് കണ്ടു. ആ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ആ ഫാമിലി എന്ന് പറഞ്ഞാൽ പല കളികളും കളിച്ചു. അതായത് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്ന് പറയുന്ന കണ്ടന്റ് കൊടുത്തു, ആൾക്കാർ കാണുന്നില്ല. അച്ഛൻ എന്നെ തല്ലി എന്ന് പറയുന്ന കണ്ടന്റ് കൊടുത്തു, ആൾക്കാർ കാണുന്നില്ല. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം ആൾക്കാർ കാണുന്നില്ല. അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ അവരിട്ടെങ്കിലും ഒരാൾ പോലും കാണാനില്ലായിരുന്നു. പക്ഷേ അവസാനം ഞാനും പ്രഗ്നൻ്റായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതൊക്കെ കാണിച്ച്, ആ ഒരു ഇതുണ്ടല്ലോ ഈ പിന്നെ നമ്മൾ മറ്റേ ഉറ്റിച്ച് നോക്കുന്ന ആ ഒരു ഇതൊക്കെ കാണിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് കയറി കൊളത്തി എന്നുള്ളതാണ്. അങ്ങനെ പല ആൾക്കാരുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചീഞ്ഞ കണ്ടന്റുകൾ എടുത്തിട്ട് ഇപ്പോൾ യൂട്യൂബിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാം, അതിൻ്റേതായ ഒരു ലെവലിൽ ഒരു മാന്യതയോടുകൂടി കാണിക്കാം. പക്ഷേ ഇത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കണം എന്ന് പറയുന്ന ചില ടീമുകൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മില്യൺ കണക്കിന് സബ്സ്ക്രൈബറുള്ള ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഫാമിലി നമ്മളറിയപ്പെടുന്നതും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടി വെച്ചിട്ടാണ് എല്ലാവരും എന്ന് പറഞ്ഞ വ്യൂസ് നേടുന്നത്.
വ്യൂസ് പൈസ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരിക്കോരി വ്യൂസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൾക്കാർ കാണാനുണ്ട്. അതായത് എന്താണ് ഇവർ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് സംഭവം എന്നറിയാനാണോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ, അതായത് 4-ാം മാസം മുതൽ ഇവർക്ക് വരുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നത് ആ കുട്ടി ഒരു 10 കൊല്ലമാകുമ്പോഴേക്കും ആ കുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തുക അവരുണ്ടാക്കും എന്നുള്ളതാണ് ആ കുട്ടിയെ വെച്ചിട്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ രണ്ട് ഭാര്യയുള്ള ഒരുത്തനുണ്ടല്ലോ, ഓനും ഇതേപോലെ തന്നെയായിരുന്നു. ഓൻ ഇതേപോലെ എന്ന് പറഞ്ഞ് ജനിക്കുന്ന കുട്ടിക്ക് വരെ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു ടീമാണ്. അങ്ങനെ വളരെ ഇതായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ ഇത് ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അരോചകത്വമായിട്ടാണ് തോന്നുന്നത്. അതായത് ഒരു എന്താ പറയേണ്ടത്, ഒരു ഊളത്തരമായിട്ടാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വകാര്യം, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇത് ജനിച്ചു, ഇല്ലെങ്കിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പങ്കെടുക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആകെ ആയ മുതൽ പിന്നീട് ഇവർ പലപ്പോഴും എന്ന് പറയാം ഞങ്ങൾക്ക് തെറ്റിപ്പോയി, അയ്യോ ഞങ്ങളിത് കളഞ്ഞുപോയി, അയ്യോ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇച്ചായനിന്ന് ഹോസ്പിറ്റലിലായി, ഇച്ചായനെ കാണാൻ പോകണം, ഇച്ചായനെ നോക്കി ഡോക്ടർ ചിരിച്ചു, എനിക്കിനി വയ്യ, ഇച്ചായനോട് മാത്രം പറഞ്ഞു എന്നോട് പറഞ്ഞില്ല, ഇതൊക്കെയാണ് ഇവരുടെ തമ്പിലൈന്. ആലോചിച്ച് നോക്കണം. അപ്പം ഇങ്ങനെയുള്ള തമ്പിലൈൻ ഇട്ടിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ കയ്യിലെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഈ ഫാമിലി വ്ളോഗർ എന്ന് പറയുന്ന ഈ ടീമുകൾക്കുണ്ട്. അതുകൊണ്ടിപ്പം മത്സരമാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഉടായ്പകളും പയറ്റുന്ന ഒരു മത്സരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ പല ആൾക്കാരും അല്ല എന്നാണ് പറയുന്നത്. ഇതിൽ പല ആൾക്കാരും പറയുന്നത് പച്ച കള്ളമാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് കാലം ഇങ്ങനെ പോട്ടെ, അവസാനം ഒരു 4 മാസം ആകുമ്പോഴേക്കും വഴുതി വീണുന്നോ തെന്നി വീണുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള തരത്തിൽ ഇവരെ ഫാമിലീസ് അധംപതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ യൂട്യൂബിൻ്റെ ഈ ഇത് വ്യൂസ് മാത്രം ഇത് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാതെ പറ്റിപ്പോയതാന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ കരയുന്നു, അപ്പോൾ ആ ഭർത്താവ് ഇങ്ങനെ ചിരിക്കുന്നു ആ ഒരു വീഡിയോ, അതായത് ഗർഭിണിയായതാണ്, അപ്പോൾ എനിക്കറിയാതെ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഇതാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും കത്തി. കാരണം 1 മില്യണിന് മേലെ ആൾക്കാർ കണ്ടത്. കുറച്ച് കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞ് ഞങ്ങൾ തമാശ പറഞ്ഞാണ്. അങ്ങനെയാണ് ഇപ്പോഴെന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാലോ, ഇപ്പോൾ ഈ വീട്ട് കുടുംബത്തിൽ നിന്ന് തെറ്റിയ ഒരു വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അതായത് ഏട്ടനും അനിയനും അച്ഛനും അമ്മയെല്ലാം കൂടിയിട്ട് അടിച്ചു പിരിഞ്ഞൊരു വ്ളോഗേഴ്സ്, അവരും അങ്ങനെയാണ്. അവരും ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് നാൾ കൊണ്ട് നടന്നു. ഇങ്ങനെ ആകുമ്പോഴാണ് ഇപ്പോഴടുത്ത കാലത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടീച്ചർ വ്ളോഗ്, ആ വ്ളോഗ് ഇപ്പോഴും വന്നിട്ട് പറയുന്നത് ഞാനും അതുപോലെ തന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കനും അച്ഛനും അമ്മയുമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കി പെട്ടെന്ന് പോയി നോക്കുമ്പോഴേക്കും എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കാണാൻ ഉള്ളത് കൊണ്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള തംബ്ലൈന് വിടുന്നത്. എല്ലാവർക്കും അറിയാം, ഈ ഒരു സംഭവം വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റുകൾ സൂക്ഷിക്കണേ മോളെ, എന്തെങ്കിലും കഴിക്കണേ, ഒന്ന് അഡ്രസ്സ് തരുമോ, ഒന്ന് അഡ്രസ്സ് തരുമോ ചേച്ചി, ഏത് ഡോക്ടറെയാണ് കാണുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് പോകുന്നത്, ആ കാറിലാണോ പോകുന്നത്, ബൈക്കിൽ പോകല്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കെയറിങ്, ഇതൊക്കെ കിട്ടുമ്പോഴേ ഇവർ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വഞ്ചിക്കുകയാണ്. പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറിജിനലല്ല, ഒറിജിനൽ അല്ലാതെ ചില ആൾക്കാർ വന്നിട്ട് പ്രേക്ഷകരെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഏതോ ഒരു അച്ചായന എന്തോന്ന് പറഞ്ഞിട്ടൊരു ചങ്ങായി, ഈ ചങ്ങാതി ഇതേപോലെ പറഞ്ഞു, കുറേ നാളെന്ന് പറഞ്ഞൊരു 3-4 മാസം ഈ സ്ത്രീനെയും കൊണ്ട് എന്ന് പറഞ്ഞാൽ ഗർഭിണിയാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങൾ കൈവിട്ടുപോയി, ഞങ്ങൾ പിന്നെ ആശുപത്രിയിലെത്തുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു തീർന്നു എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള തംലൈൻ ഇട്ടിട്ട് ഇവരങ്ങ് വ്ളോഗ് ചെയ്യുകയാണ്. ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള വീഡിയോസിനൊക്കെ കിട്ടിയിരിക്കും 200-300 വ്യൂസ് മാത്രമാണ്. ഈ ഒരു വീഡിയോ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ചാനൽ ഭയങ്കര
റീച്ചാകാൻ തുടങ്ങി,
ആൾക്കാർ കാണാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ ഇത് എടുത്ത് കാണുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആരുമില്ല. പക്ഷേ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേര് ട്രീറ്റ്മെൻറ്റിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് അമ്മമാരും ഇതൊക്കെയുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇത് കാണാൻ കുറച്ച് ഇതുണ്ട്. കാരണം ഇതെങ്ങനെയാണ്, എവിടെയെങ്കിലും ഇതാക്കിയിട്ടാണോ ഇനി എവിടെയെങ്കിലും പോയിട്ടാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരെ പോലും പരിഹസിക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ചതിക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കണ്ടൻറ്റിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഏതായാലും family vlog എന്ന് പറയുന്ന ഊളത്തരത്തിലൂടെ ഇങ്ങനെ കാണിക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇതൊക്കെ നിങ്ങളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കുക. ഇതൊക്കെ ഇവരുടെ ഒരു വരുമാന മാർഗം മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.